ഹലോ മക്കളെ, ജിബിൻ സാറാണ്. മക്കളെ, നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഇപ്പോഴാലോചിക്കുന്നൊരു കാര്യമാണ്, ഫിസിക്സൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, അന്നൊക്കെ അത്യാവശ്യം സ്കോർ ചെയ്തിരുന്നു, കുറേ ചാപ്റ്ററുകൾ ഒരുമിച്ച് വരുമ്പോൾ ഫിസിക്സിന് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, ഇനി ഞാൻ എങ്ങനെ പഠിക്കണം, ഇനി വീണ്ടും NCERT വായിച്ചുകൊണ്ടിരിക്കണോ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യണോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലേ. എടാ, നിങ്ങളൊരു കാര്യം ചെയ്യ്, NCERT text book ഒന്ന് തുറന്ന് നോക്കിയേ. നോക്കിയോ നിങ്ങൾ? അതിൽ നിങ്ങൾ എക്സസൈസ് ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ടോ? എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ടോ? ഈ എക്സസൈസ് ക്വസ്റ്റ്യൻസും എക്സാമ്പിൾ ക്വസ്റ്റ്യൻസും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. ഓക്കെ, മറക്കല്ലേ? അതേ പാറ്റേണിൽ ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ വരും. നിങ്ങൾ കണ്ടോ? NCERT ഒന്ന് എടുത്ത് നോക്കടാ. നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ആ എക്സസൈസ് ക്വസ്റ്റ്യൻസ്, എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും ചെയ്യുക. അത് കൂടാതെ ഇല്ലേ, നിങ്ങൾ ഏതാണോ നോക്കുന്ന മെറ്റീരിയൽ, ആ മെറ്റീരിയൽ നിങ്ങൾ മാക്സിമം, ഇനി നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നേക്കുന്ന മെറ്റീരിയലാണെങ്കിൽ അങ്ങനെ അത് നന്നായിട്ട് നോക്കുക. നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഷോർട്ട് നോട്ടൊക്കെ ഇല്ലേ, ഒരു പേജിനുള്ളിൽ ഒരു ചാപ്റ്റർ മുഴുവനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേജിൽ ഒരു ചാപ്റ്റർ മുഴുവനായിട്ടുള്ള ഷോർട്ട് നോട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് ആ പേപ്പറൊക്കെ എടുത്ത് തുടങ്ങ്. നമ്മളെന്തിനാ പഠിച്ചിരിക്കുന്നത്? നമുക്കിനി കുറച്ച് ദിവസം കൂടെ കഷ്ടപ്പെട്ടാൽ പോരെ, ഡോക്ടറാവാനുള്ള ദിവസങ്ങളൊക്കെ കുറഞ്ഞു വരിക. ഇതാ നമ്മൾ റിസൾട്ട് ഉണ്ടാക്കാൻ പോവാ പിള്ളേരെ. കഷ്ടപ്പെടാൻ നോക്ക്, പഠിക്കാൻ നോക്ക്. ഫിസിക്സിനോർത്തതൊന്നും ടെൻഷനാവാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ ബയോളജി സ്ട്രോങ്ങാ, കെമിസ്ട്രി സ്ട്രോങ് അല്ലേ. ഫിസിക്സിൽ ഇനിയിപ്പോൾ കുറച്ച് മാർക്കും കുറഞ്ഞു പോയാലും സാരമില്ല, നമുക്ക് എന്നാലും ഗവൺമെൻറ് MBBS ഉറപ്പല്ലേ. ഇനി അതല്ല, നല്ല മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ ഫിസിക്സ് നന്നായിട്ടിരുന്ന് പഠിക്ക്, ടെൻഷനൊന്നും ആവണ്ട, നമുക്ക് സമയമുണ്ട് മുന്നിൽ. മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യ് കേട്ടോ. കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യ്. എത്ര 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 ക്വസ്റ്റ്യൻസ് പറ്റുമോ അത്ര അത്ര ക്വസ്റ്റ്യൻസ് ചെയ്യ്. ഓക്കെ, ടെൻഷനൊന്നും ആവാതെ പഠിക്ക് കേട്ടോ, നല്ല മാർക്ക് കിട്ടും. അപ്പം നമുക്ക് കാണാം വരുന്ന ദിവസങ്ങളിൽ. ഓക്കെ, thank you മക്കളെ. Okay, bye bye.